Hello guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് പ്രാന്തിയുടെ കൂട്ടൊക്കെ നിൽക്കുന്നതെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓച്ചിറ അമ്പലത്തിൽ പോകാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഒരുങ്ങിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇവിടെ ചെറിയ മഴയുണ്ട്. അപ്പോൾ നമ്മൾ പോകാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിത് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് പേര് പ്രാവുകൾക്കൊക്കെ തീറ്റ കൊടുക്കുന്നുണ്ട്, അത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് തൊഴുതിട്ട് വരാം. ഗൈസ്, ഇവിടെ പ്രാവുകളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് പറക്കുന്നതും ഒരുമിച്ച് ഇരിക്കുന്നതും ഒക്കെ കാണാൻ വളരെ ഭംഗിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും വന്ന് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ആദ്യം കയറി വരുമ്പോഴുള്ള കടകളൊക്കെയാണിത്. നമ്മൾ ആ ഗണപതി അമ്പലം തൊഴുത് കഴിയുമ്പോഴാണ് ഇത് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മൾ തൊഴാൻ കയറുന്നത് അയ്യപ്പൻ്റെ നടയിലാണ്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ കൂടുതൽ സ്ഥലങ്ങളിലും നമുക്ക് മരങ്ങളും ചെടികളും ഒക്കെ കാണാൻ സാധിക്കും. പ്രകൃതിയോട് ഇണങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടുത്തത്. ഇവിടെ ആൽമരത്തിൻ്റെ ചുവട്ടിൽ കെട്ടിയിരിക്കുന്നത് ഓച്ചിറയിലെ നന്ദികേശനാണ്. അതിനെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ, അവിടെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും. ഇത് ഓച്ചിറയിലെ കാവാണ്. ഇവിടെ നാഗദൈവങ്ങളെയാണ് പൂജിക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാൻ പോകാം. ഇതാണ് ഓച്ചിറയിലെ കുളം. ശരിക്കും പറഞ്ഞാൽ ഇത് കുളമല്ല, കണ്ടമാണ്. ഇവിടെ വെച്ചിട്ടാണ് ഓച്ചിറക്കളി നടക്കുന്നത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും, ഈയിടയ്ക്ക് അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ ഓച്ചിറക്കളി. ഗൈസ്, ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ പേരാണ് ഓംകാരം. ഇവിടെ നമുക്ക് ഇതിന് മുകളിൽ അവിടെ രണ്ട് കാളയുടെ തല കാണാൻ സാധിക്കും. ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഒരു കടയിലേക്കാണ്. ഗൈസ്, നമ്മളിവിടെ JRCയുടെ യൂണിഫോം എടുക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട്, അല്ലാത്ത തുണികളുടെ നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അന്നേ കുറച്ച് അല്ലാത്തതും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് തുണിയൊക്കെ എടുത്തു. അപ്പോൾ ഗൈസ്, നമ്മൾ കടയിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിനി അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് പോവാണ്. ഇതാ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഓച്ചിറ അമ്പലമൊക്കെ മാക്സിമം പറ്റുന്നതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അമ്പലമാണ്, അപ്പോൾ അവിടെ ഷൂട്ട് ചെയ്യുന്നതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. അത് അമ്പലക്കാർക്കില്ല, പക്ഷേ എനിക്ക് ഒരു എന്താ പോലെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ രസകരം ഇതല്ലായിരുന്നു, അങ്ങോട്ട് പോയപ്പോൾ ബസ് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ചായിരുന്നു പോയത്. തിരിച്ചു വന്നപ്പോൾ ബസ്സുണ്ടായിരുന്നു. പിന്നെ ക്യാമറയ്ക്കൊക്കെ കുറച്ച് പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ആണ് വീഡിയോക്ക് ക്ലാരിറ്റി ഇല്ലാത്തത്. അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ അതുവരെ ടാറ്റാ, ബൈ. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്തുവായിരുന്നു?
അപ്പോൾ ഗൈസ്, നമ്മളിനി ട്യൂഷന് പോകാൻ പോവാണ്. ട്യൂഷന് പോകാൻ 3 മണിക്കാണ് ട്യൂഷൻ. 3 മണിയാവുന്നുണ്ട്. അപ്പം ട്യൂഷന് പോകാൻ പോവാണ്. അപ്പം ടാറ്റാ, ബൈ.